وحده والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الصلاة لا فصل الترغيب في المحافظة على الصبح والعصر. സുബ്ഹ് നിസ്കാരവും അതുപോലെ അസ്ർ നിസ്കാരവും അത് കാത്തു സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളാണ്. നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് വക്ത് നിസ്കാരങ്ങളിൽ നിർബന്ധമായിട്ടുള്ള നിസ്കാരങ്ങളിൽ എല്ലാത്തിനും പ്രാധാന്യവും ഗൗരവവുമുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള രണ്ട് നിസ്കാരങ്ങളാണ് ഫജറും അസറും. ഈ രണ്ട് നിസ്കാരത്തിൽ ഏതാണ് ഒന്നുകൂടി അഫ്ളൽ എന്നുള്ളതിൽ ഉലമാക്കൾക്കിടയിൽ ചർച്ചയുണ്ട്. അതേ പണ്ഡിതന്മാരും പറഞ്ഞതായി കാണുന്നത് അസർ നിസ്കാരത്തിനാണ്. ചില ആയത്തുകളും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ അസറിനാണെന്ന് പറഞ്ഞത് കാണാം. ഫജറിനാണെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ എല്ലാ നിസ്കാരത്തിനും ഫضലുണ്ട്. പക്ഷേ ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് ചില പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതകൾ അറിയിക്കുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് പ്രോത്സാഹനമേകുന്ന, അത് കാത്തു സംരക്ഷിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഹദീസുകളാണ് ഈ ഫസ്ലിലുള്ളത്. عن أبي موسى رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من صلى البردين دخل الجنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ബർദൈൻ, ബർദൈൻ എന്ന് പറഞ്ഞാൽ ഒരു തണുപ്പുള്ളത് എന്നാണ് അർത്ഥം. ആ രണ്ടെണ്ണം നിസ്കരിക്കുന്നത് ആരാണോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇവിടെ ബർദൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സുബ്ഹ് സുബ്ഹും അതുപോലെ അസറുമാണ്. കാരണം രാവിലെ ഒരു തണുപ്പുള്ള സമയമായിട്ടുള്ള പ്രഭാതത്തിലെ ഫജറിന്റെ നിസ്കാരവും അതുപോലെ ളുഹറിന് ശേഷം ഒന്ന് തണുപ്പായി തുടങ്ങുന്ന അസർ നിസ്കാരം. അതുകൊണ്ടാണ് ബർദൈൻ എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ഈ രണ്ട് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നവന്, കാത്തു സംരക്ഷിക്കുന്നവന് സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ രണ്ട് നിസ്കാരങ്ങളുടെ ഫളിനെ അറിയിക്കുന്നതാണ്. وعن أبي زهير عمارة بن رويبة قال: سمعت رسول الله صلى الله عليه وسلم يقول: لن يلج النار أحد صلى قبل طلوع الشمس وقبل غروبها، يعني الفجر والعصر. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൻ യലിജ النار അഹദുൻ, നരകത്തിൽ പ്രവേശിക്കുകയില്ല ഒരാൾ, സല്ല ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തി അസ്തമിക്കുന്നതിന് മുമ്പുമുള്ള നിസ്കാരം നിസ്കരിക്കുന്നവരാരാണോ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. യാനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അസ്തമിക്കുന്നതിന് മുമ്പും ഉദ്ദേശിക്കുന്നത് അൽ ഫജ്റ വൽ അസ്റ, ഫജ്ർ നിസ്കാരവും അസ്ർ നിസ്കാരവുമാണ്. അപ്പൊ ഈ രണ്ട് നിസ്കാരങ്ങളെ സംബന്ധിച്ച് ഈ രണ്ട് ഹദീസുകൾ നോക്കൂ. ഒന്നാമത്തേതിൽ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ള അർത്ഥത്തിൽ വന്നു, രണ്ടാമത്തേതിൽ നരകത്തിൽ ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്നുള്ള അർത്ഥത്തിലും വന്നു. അപ്പോൾ വളരെയധികം ശ്രേഷ്ഠതയും മഹത്വവും അറിയിക്കുന്ന രണ്ട് നിസ്കാരങ്ങളാണ് ഫജറും അസ്റും എന്നുള്ളത്.
وعن أبي مالك الأشجعي عن أبيه رضي الله عنه قال قال رسول الله صلى الله عليه وسلم من صلى الصبح فهو في ذمة الله وحسابه على الله. من صلى الصبح, ആരാണോ സുബ്ഹ് നിസ്കരിക്കുന്നത്, ഫജ്ർ കൃത്യമായി നിസ്കരിക്കുന്നത്, ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, അള്ളാഹുവിന്റെ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണത്തിലാണ്. ദിമ്മത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകം നൽകുന്ന സംരക്ഷണം. ഇപ്പോ ഇസ്ലാമിക രാജ്യത്തിന് ഭരണകൂടത്തിന് കീഴിലായിക്കൊണ്ട് ജിസിയ നൽകിക്കൊണ്ട് കാഫിറുകൾ ജീവിക്കുകയാണെങ്കിൽ അവരെ ദിമ്മികൾ എന്ന് പറയും, അഹ്ലുദ്ദിമ്മ എന്നൊക്കെ പറയും. അഥവാ അവർക്ക് സംരക്ഷണമേകേണ്ടത് ആ ഭരണകൂടത്തിന്റെ മേലെയുള്ള ബാധ്യതയാണ്. അതുപോലെ അള്ളാഹു സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള ആളുകളാണ് ഫജ്ർ നിസ്കരിക്കുന്ന ആളുകൾ. വഹിസാബുഹു അലല്ലാഹ്, ബാക്കി അവന്റെ കാര്യങ്ങളുടെ മേലെയൊക്കെ അള്ളാഹുവിന്റെ അടുക്കലാണ് വിചാരണയുള്ളത്, അള്ളാഹുവിന്റെ അടുക്കലാണ് അവനെ പൂർണ്ണമായിട്ടുള്ള വിചാരണയുള്ളത്. وعن جندب بن عبد الله رضي الله عنه قال قال رسول الله صلى الله عليه وسلم. മറ്റൊരു ഹദീസിൽ ഈ ദിമ്മത്തുമായി ബന്ധപ്പെട്ട് തന്നെ പറയാണ്. അപ്പൊ അള്ളാഹുവിന്റെ സംരക്ഷണം അള്ളാഹു നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ള അള്ളാഹു ഏറ്റെടുത്തിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകം പ്രാധാന്യമുണ്ട്. കാരണം അള്ളാഹു സംരക്ഷണം നൽകിയിട്ടുള്ള ഒരാളാണ്. അതുമായി ബന്ധപ്പെട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, ആരാണോ സുബ്ഹ് നിസ്കരിക്കുന്നത് അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മതിഹി ബിശൈഇൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹു ദിമ്മത്ത് നൽകിയതിന്റെ വിഷയത്തിൽ ഒരു കാര്യത്തിന്റെ മേലെയും അള്ളാഹു നിങ്ങളെ തേടുന്ന അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. ഫഇന്നഹു മൻ യത്ലുബുഹു മിൻ ദിമ്മതിഹി ബിശൈഇൻ യുദ്രിക്ഹു, എന്തെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹു സംരക്ഷണമേകിയ അള്ളാഹുവിന്റെ ദിമ്മത്തിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ മേലെ നിങ്ങളെ അള്ളാഹു തേടുകയാണെങ്കിൽ അള്ളാഹു തീർച്ചയായിട്ടും നിങ്ങളെ പിടികൂടും. സുമ്മ യകുബ്ബുഹു അലാ വജ്ഹിഹി ഫീ നാരി ജഹന്നം, പിന്നീട് നരകത്തിലേക്ക് മുഖം കുത്തിയ അവസ്ഥയിൽ വലിച്ചെറിയുന്നതുമാണ് എന്ന് പറഞ്ഞു. അതായത് അള്ളാഹു സംരക്ഷണം നൽകിയിട്ടുള്ള ആളുകളാണ് ഫജ്ർ നിസ്കരിച്ചിട്ടുള്ള ആളുകൾ. അവരെ മറ്റാരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ അള്ളാഹു അവനെ തേടുന്നതാണ്. കാരണം അള്ളാഹു സംരക്ഷണം നൽകിയ ഒരാളെ ഉപദ്രവിക്കുക എന്നുള്ളത് അന്യായമായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്, അപ്പൊ അള്ളാഹു ആ കാര്യത്തിന്റെ മേലെ നിങ്ങളെ തേടും, നിങ്ങളെ പിടികൂടും. അങ്ങനെ പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിനുള്ള ശിക്ഷ നരകമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ ഈ ഒരു ഹദീസിലൂടെ ഒരു മുഅ്മിനിന്റെ ഫളിനെ അറിയിക്കുന്നുണ്ട്, അതേസമയം നിസ്കാരം നിലനിർത്തുന്ന ആളുടെ ഫളിനെ അറിയിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഫജ്ർ നിസ്കാരം നിലനിർത്തുന്ന സൂക്ഷിക്കുന്ന ആളുടെ ഫളിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഏതെങ്കിലും വിഷയത്തിൽ മറ്റാരെങ്കിലും അന്യായമായി ഉപദ്രവിക്കുകയാണെങ്കിൽ അള്ളാഹു അവനെ പിടികൂടുന്നതാണ്. അപ്പൊ നമ്മൾ ഫജ്ർ നിസ്കാരം കാത്തു സൂക്ഷിക്കണം എന്നതുപോലെ തന്നെ ഫജ്ർ നിസ്കരിക്കുന്ന, നിസ്കാരങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ അന്യായമായി വാക്കുകൊണ്ടോ അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ടോ എല്ലാം നമ്മൾ അവരോട് ദുൽമ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവാണ് തിരിച്ച് നമ്മോട് അതിന്റെ വിഷയത്തിൽ നമ്മെ പിടികൂടുക എന്നുള്ളത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. وعن أبي بصرة الغفاري رضي الله عنه قال صلى بنا رسول الله صلى الله عليه وسلم العصر بالمخمس وقال. ഒരിക്കലൊരു യാത്രയിൽ മഖ്മിസ് എന്നുള്ള ഒരു പ്രദേശത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ കൊണ്ട് അബൂ ബസ്ര അൽ ഗിഫാരി പറയാൻ ഞങ്ങളെ കൊണ്ട് ഇമാമായി നിന്ന് അസർ നിസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന ഹാദിഹി സ്വലാത്ത ഉരിളത് അലാ മൻ കാന ഖബ്ലകും ഫദയ്യഉഹാ. ഈ നിസ്കാരം അസറിനെ പ്രത്യേകമായി പറയാൻ, ഈ നിസ്കാരം നിങ്ങളെ മുൻപുണ്ടായിരുന്ന ആളുകൾക്ക് മുമ്പിൽ അവർക്ക് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചതും പ്രത്യേകം പ്രോത്സാഹനം നൽകിയതുമാണ്. ഫദയ്യഉഹാ, പക്ഷെ അവരത് പാഴാക്കി. ഫമൻ ഹാഫള അലൈഹ കാന ലഹു അജ്റുഹു മർറതൈൻ. ആരാണോ ആ അസ്ർ നിസ്കാരത്തെ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നത് അവന് രണ്ട് തവണ പ്രതിഫലം അല്ലെങ്കിൽ രണ്ടിരട്ടി പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു. അപ്പോ അസ്ർ നിസ്കാരത്തിന് പ്രത്യേകമായി വന്നിട്ടുള്ള ഒരു ഹദീസാണ്. അസ്റിന് മാത്രം പ്രത്യേകമായിട്ട് ഇപ്പൊ ഖുർആനിൽ സ്വലാത്തുൽ വുസ്ത എന്ന് പറഞ്ഞത് അസ്റാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ, ഒരു ഭൂരിഭാഗം പണ്ഡിതന്മാരും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അസ്ർ നിസ്കാരത്തിൽ നിന്ന് ചില കാര്യങ്ങൾ, ശത്രുക്കളുടെ ചില കാര്യങ്ങളാൽ അസ്ർ നിസ്കാരം വൈകിപ്പിക്കേണ്ടി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരെ ദുആ ചെയ്തത് കാണാം. അപ്പോ അസറിനുള്ള പ്രത്യേകതയും വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വേറെയും ചില ഹദീസുകളുണ്ട് ഫജ്റും അസറുമായി ബന്ധപ്പെട്ട്. ഇൻഷാ അല്ലാഹ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.